ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഇതിഹാസമാവട്ടെ ഓരോ വിവാഹവും. Emmanuel silks.
ഏത് രാഷ്ട്രം തെരഞ്ഞെടുക്കണമെന്നതാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യമെന്ന് മന്ത്രി എം ബി രാജേഷ്. ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനുള്ള പണി പകുതി കഴിഞ്ഞിരിക്കുന്നുവെന്നും എം ബി രാജേഷ് പറഞ്ഞു. എൽഡിഎഫ് വിളയൂർ ലോക്കൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇതുവരെ കണ്ട തെരഞ്ഞെടുപ്പ് ഏത് സർക്കാരിനെ അധികാരത്തിലേറ്റണമെന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികൾ മാറി. ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനുള്ള പകുതി പണി കഴിഞ്ഞിരിക്കുന്നു. ബിജെപി വീണ്ടും അധികാരത്തിൽ വന്നാൽ അത് പൂർണ്ണമാകുമെന്നും എം ബി രാജേഷ് പറഞ്ഞു.
കണ്ട തെരഞ്ഞെടുപ്പുകളെ പോലെ ഒരു തെരഞ്ഞെടുപ്പല്ല ഇത് എന്ന് എല്ലാവർക്കും അറിയാം. ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഏത് ഗവൺമെന്റിനെ തെരഞ്ഞെടുക്കണം എന്നതായിരുന്നു നമ്മുടെ മുമ്പിലുള്ളത്. ഏത് ഗവൺമെന്റിനെ അധികാരത്തിലേറ്റണം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രശ്നം ഏത് രാഷ്ട്രം തെരഞ്ഞെടുക്കണം എന്നതാണ്. ഏത് തരത്തിലുള്ള ഒരു ഇന്ത്യയെ തെരഞ്ഞെടുക്കണം എന്നതാണ്. നമ്മളെല്ലാം ഇത്രയും കാലം ജീവിച്ചത് ഒരു മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയിലാണ്. മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള പണി പകുതി നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ കൂടി ബിജെപി അധികാരത്തിൽ വന്നാൽ അത് പൂർണ്ണമാണ്.
പേരടിയൂരിൽ നടന്ന കൺവെൻഷനിൽ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം ടി ഷാജി അധ്യക്ഷനായി. നേതാക്കളായ K Murali, K P Abdurahman, Parameswaran, M K baby Girija, K P Noufal, K V Gangadharan, V Ummer തുടങ്ങിയവർ സംസാരിച്ചു.